കാണാവോ? അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കായലിലെ നമ്മുടെ നങ്കെന്ന് പറയും, വട്ടനങ്കെന്ന് പറയും കേട്ടോ. റെയറായിട്ട് അങ്ങനെ കാണുന്ന സാധനമാണ്. മണ്ണി പറ്റിയിരിക്കുന്ന ഐറ്റമാണ്. എന്തോ കാര്യത്തിന് പുള്ളി പൊങ്ങി വന്നു. പൊങ്ങി വന്ന കൂട്ട് നമ്മളങ്ങ് തെറ്റിയെടുത്ത് വെച്ച് പുള്ളിനെ. ഏ, ചത്തുപോയി മരിച്ച് ചത്തേനെ തെറ്റിയെടുത്തൊന്നും പറയില്ലേ. ദേ പിടക്കണ കണ്ടല്ലോ, നല്ല കിടുക്കാച്ചി ഐറ്റം. സ്ലിംഗ് ഷോട്ടി എന്തായാലും സ്ലിംഗ് ഷോട്ടി ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മാന്തലിനടിച്ച് തരണം കേട്ടോ. ദേ കണ്ടോ, ചത്തിട്ടില്ല. ദേ നല്ല കിടുക്കൻ. ആളുടെ കണ്ണൊക്കെ നോക്കി, ഇത് നോക്കി, കണ്ണും വായൊക്കെ സൈഡിലാണ് കേട്ടോ. പുള്ളിയുടെ എന്താ കഷ്ടകാലത്തിന് നമ്മുടെ കയ്യിൽപ്പെട്ടതാ പുള്ളി. പുള്ളി പുള്ളി. അപ്പൊ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ. കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നങ്ക് സെറ്റായി. ഓ.